നമസ്കാരം. Pathirum kathirum. ജ്യേഷ്ഠനിരിക്കെ കുരുവംശത്തിൽ ശ്രേഷ്ഠൻ ഞാനെന്നവനുടെ ഭാവം. ഈ മട്ടിൽ pinarai vijayan കൗരവസഭയിൽ ശ്രേഷ്ഠനായ ഒരാളുടെ അഭാവമുള്ളതിൻ്റെ ദുഃഖത്തിലാണ് സഖാക്കളെപ്പോഴും. കാറ്റടിച്ചപ്പോൾ തീർന്നു തോട്ടക്കാരൻ്റെ വാഴ്ച എന്ന കണക്കെ രണ്ടാം തവണ സ്വരാജ് തൃപ്പൂണിത്തുറയിൽ കാറ്റെടുത്ത് പോയതിൻ്റെ മനപ്രയാസത്തിലാണ് പല സഖാക്കളും ഇന്നും. ചുഴലിദീനം ബാധിച്ച സർക്കാരിന് ഒരു വർഷം കൂടിയേ ആയുസുള്ളൂ എങ്കിലും എങ്ങനെയെങ്കിലും സ്വരാജിനെ നിയമസഭയിലെത്തിക്കാനുള്ള കഠിനമായ പരിശ്രമത്തിലാണ് പാർട്ടി ഇപ്പോൾ. കുത്തിക്കയറ്റാൻ വല്ല മാർഗവും ഉണ്ടായിരുന്നെങ്കിൽ ഈ സർക്കാർ അത് തന്നെ ചെയ്യുമായിരുന്നു. എന്തു ചെയ്യാം, ജനാധിപത്യമായി പോയി. സ്വരാജിൻ്റെ വരവിനായി മന്ത്രിസഭ ഒന്നടങ്കം തമ്പടിച്ചിരിക്കുകയാണ് nilambur ഇൽ. അവരീ നിലപാടുകളുടെ രാജകുമാരനെയും കൊണ്ടേ തിരുവനന്തപുരത്തിന് പോകൂ. വോട്ടർമാരുടെ അടുക്കളയിൽ പാത്രം കിലുങ്ങുന്ന നേരം നോക്കിയാണ് മന്ത്രിമാരുടെ സന്ദർശനം. രാവിലെ കതക് തുറക്കുമ്പോൾ കാണുന്നത് വെടലച്ചിരിയോടെ നിൽക്കുന്ന വിജയരാഘവനെ ആയിരിക്കും. ഈ ദിവസം പോയല്ലോ ഭഗവാനെ എന്നോർത്ത് തലയിൽ കൈവച്ച് പഴങ്കഞ്ഞി കുടിക്കാനിരിക്കുമ്പോൾ കതകിന് ഒരു മുട്ട് കേൾക്കാം. അതാ നിൽക്കുന്നു മൂർത്തമായ ചിരിയോടെ ഗോവിന്ദൻ മാഷ്. ഉച്ചക്കഞ്ഞിയുടെ നേരമാകുമ്പോൾ അടുക്കളയുടെ പിന്നാമ്പുറത്ത് ആരോഗ്യമന്ത്രി veena george. ഇടവഴികളിലൂടെ റഹീമിൻ്റെ നേതൃത്വത്തിൽ പാട്ട് സംഘം. ജംഗ്ഷനിൽ പച്ച മനുഷ്യൻ മണിയാശാൻ നിൽക്കുന്നതിനാൽ സ്ത്രീകളാരും അധികം ആ വഴി പോകാറില്ല. പച്ചയ്ക്ക് വല്ലതും പറയുമോ എന്ന് ഭയം. സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കാൻ നേരത്ത് വരാഹത്തെ പോലെ ചിരിച്ചുകൊണ്ട് അമ്പലമന്ത്രി വാസവൻ. അത്താഴത്തിനിരിക്കുമ്പോൾ Sreemathy teacher ഉം Shailaja teacher ഉം കതകിൽ മുട്ടും. എന്നു വേണ്ട, മനുഷ്യരെങ്ങോട്ട് നോക്കിയാലും ഒരു മന്ത്രി അല്ലെങ്കിൽ പാർട്ടി നേതാവ്. അരഭിത്തിയിൽ, അടുക്കളയിൽ, കാർപോർച്ചിൽ എല്ലായിടത്തും അവരുടെ സാന്നിധ്യമുണ്ട്. അവരൊന്നൊഴിയുമ്പോൾ മറിയക്കുട്ടിയുടെ ചട്ടിയുമെടുത്ത് സംഭാവനയും വോട്ടും ചോദിച്ചുകൊണ്ട് അൻവർ വരും. ഈ നേരത്ത് കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ വനാതിർത്തിയിൽ സോളാർ ഫെൻസിംഗ് ഇട്ട് വൈദ്യുതി കടത്തിവിടുന്ന തിരക്കിലായിരിക്കും. കുറച്ചുപേരെ കൂടി അവർക്ക് കൊല്ലാനുണ്ടെന്നാണ് LDFകാർ പറയുന്നത്. ഇത്രയൊക്കെ ശ്രേഷ്ഠനും വൈയാകരണനും നിലപാടുകളുടെ രാജകുമാരനുമൊക്കെയായിട്ടും സ്വന്തം നാട്ടിൽ സ്വരാജിന് വേണ്ടി ഇത്രയൊക്കെ ആൾക്കാരിറങ്ങി പണി ചെയ്യണമെങ്കിൽ എന്തൊരു പരാജയമാണ് ആ ചെറുപ്പക്കാരൻ്റെ രാഷ്ട്രീയ ജീവിതം. മുഖ്യമന്ത്രി ഏതൊക്കെയോ രഹസ്യ കേന്ദ്രങ്ങളിൽ പൗരപ്രമുഖർക്ക് ഉരുളയൂട്ടുകയാണ്. ആരോഗ്യമന്ത്രി veena george പറയുന്നത് ആവേശം വന്നങ്ങ് ആകാശം മുട്ടുകയാണെന്നാണ്. സ്ഥാനാർത്ഥിക്ക് വലിയ സ്വീകാര്യതയാണത്രേ. 5 വർഷം സ്വരാജിനൊപ്പം നിയമസഭയിലിരുന്നതിൻ്റെ രോമാഞ്ചം പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരുന്നില്ല വീണയ്ക്ക്.
നിയമസഭയിലും നിയോജക മണ്ഡലത്തിലും വളരെ ഫലപ്രദമായി ഇടപെട്ടയാളാണ് സ്വരാജ് എന്നും veena george പറയുന്നു. അത് കേട്ട് തൃപ്പൂണിത്തറക്കാർ ഒരു കോറസായി ചോദിക്കുന്നു, എപ്പോ ഞങ്ങളറിഞ്ഞില്ലേ? സ്വരാജിനെ അങ്ങ് മിസ് ചെയ്യുകയാണ് വീണ. ഞാൻ എപ്പോഴും സ്വരാജ് സഖാവിനോട് പറയും, സ്വരാജ് സഖാവേ, അങ്ങുകൂടി ഉണ്ടാകണമായിരുന്നു നിയമസഭയിൽ, എങ്കിൽ നമ്മൾ പൊളിച്ചേനെ, കവിത കേട്ട് ജന്മം തീർന്നേനെ. എന്തു ചെയ്യാനാ, ഉണ്ടാകണം ഉണ്ടാകണമെന്ന് പറഞ്ഞാൽ ഉണ്ടാകുമോ? സ്വരാജിൻ്റെ സാന്നിധ്യം വല്ലാതെ മിസ് ചെയ്യുന്നെങ്കിൽ സ്വരാജിൻ്റെ ഒരു പ്രതിമയുണ്ടാക്കി നിയമസഭയിൽ വെക്കണം, കയ്യിലൊരു പുസ്തകവും വേണം. ആളുകൾ ജയിപ്പിച്ച് വിട്ടാലല്ലേ നിയമസഭയിൽ വന്ന് 3 വരി കവിതയും 4 കൊട്ടേഷനും ഒന്നരപ്പുറം കവിയാത്ത ഉപന്യാസവും മനുഷ്യനെ പുച്ഛിക്കുന്ന പ്രസംഗങ്ങളും നടത്താൻ കഴിയൂ. ബഹുമാനപ്പെട്ട CM പറഞ്ഞതുപോലെ നിയമസഭ കാത്തിരിക്കുകയാണത്രേ സഖാവ് സ്വരാജിൻ്റെ വരവിനായി. ഇതൊക്കെ പോട്ടെ എന്ന് വെക്കാം, കൊതി കൊണ്ട് പറയുന്നതാണ് veena george. പക്ഷേ ആശമാരുടെ കാര്യം പറയുമ്പോൾ ഇപ്പോഴും വീണയുടെ കണ്ണ് നിറഞ്ഞു പോകും, ആ കണ്ഠം ഇടറും. എന്തുകൊണ്ടാണ് ആ വലിയ മനസ്സും സ്നേഹവുമൊന്നും സമരം ചെയ്യുന്ന ആശമാർ കാണാതെ പോകുന്നത്? അവർക്കറിയാം veena george ചേർത്ത് പിടിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആലിംഗനം ചെയ്ത് കൊന്നു എന്നാണെന്ന്. ഭീമനെ ധൃതരാഷ്ട്രർ ആലിംഗനം ചെയ്തത് ഓർമ്മ വരുന്നു. തൻ്റെ പരമ്പരയാകെ സർവനാശം ചെയ്ത ഭീമനെ ആലിംഗനം ചെയ്യാൻ ധൃതരാഷ്ട്രർ കൊതിക്കുന്നു എന്നറിഞ്ഞപ്പോഴേ കൃഷ്ണന് അപകടം മണത്തു. ഭീമന് പകരം ഒരു പ്രതിമയുണ്ടാക്കി പൊട്ടക്കണ്ണൻ്റെ മുമ്പിൽ വെച്ചു കൊടുത്തു. ആലിംഗനം ചെയ്ത് തവിട് പൊടിയാക്കി കളഞ്ഞു. ഈ veena george പലവിധ വിഷയങ്ങളിൽ ദുഃഖത്തിൽ ചേർത്ത് നിർത്തിയ ഓരോ പെണ്ണുങ്ങളുടെയും കഥകൾ ഒന്ന് എടുത്തു നോക്കൂ. അപ്പോഴറിയാം വീണയുടെ ആ സ്നേഹവായ്പിൻ്റെ അനുഭവങ്ങൾ. ആശമാർക്ക് വാരിക്കോരി കൊടുത്തതിൻ്റെ കണക്കുകളങ്ങ് നിരത്തുകയാണ് വീണ്ടും. ഇതുവരെ ചെയ്തതൊന്നുമല്ല, ഇതിലും വലുത് ആശമാർക്ക് വേണ്ടി ചെയ്യാനിരിക്കുകയാണത്രേ. KR മീരയും വീണ ജോർജും പ്രസംഗിച്ചാൽ തന്നെ സ്വരാജ് നിയമസഭയിലെത്തും. പിണറായി വന്ന് കൈപിടിച്ച് പൊക്കിയതിൻ്റെ ആ ദുർനിമിത്തം ഇവരുടെ വരവോടെ മാറിക്കിട്ടി. അംഗൻവാടിയിൽ ശംഖുവിന് ബിരിയാണി കൊടുത്ത ഒരൊറ്റ നന്മ മാത്രം മതി വീണ ജോർജിനെ കേരളം എക്കാലവും ഓർക്കാൻ. nilambur ഇൽ നിന്നും ജയിച്ച് നിയമസഭയിലേക്ക് വരുന്ന സ്വരാജിനെ കണ്ടിട്ട് വേണം നിയമസഭാ മന്ദിരത്തിൻ്റെ മുകളിൽ ആനകൾക്ക് ആനന്ദത്തോടെ ഒന്ന് ചിഹ്നം വിളിക്കാൻ. ഇപ്പോഴത്തെ പോക്ക് കണ്ടാൽ അവർ പനിനീരും തളിച്ച് പിണ്ടവുമിടുന്ന അവസ്ഥയാണ്. നന്ദി.